ഇന്നലെ രാത്രിയോടെയായിരുന്നു മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ച് വലിയൊരു തീരാനഷ്ടം സംഭവിച്ചത്. ശരിക്കും പറഞ്ഞാൽ എം ടിയുടെ മരണവാർത്ത അറിഞ്ഞ ഓരോ മലയാളി പ്രേക്ഷകരും ശരിക്കും ഞെട്ടി. അദ്ദേഹം സുഖം പ്രാപിച്ചു വരികയായിരുന്നു എന്നായിരുന്നു കഴിഞ്ഞ ദിവസം വന്ന വാർത്തകൾ. ആ വാർത്ത കേട്ട് സന്തോഷിച്ച മലയാളികൾക്കെല്ലാവർക്കും ഇന്നലെ രാത്രി പത്ത് മണിയോടെ ഒരു ദുഃഖവാർത്ത എത്തുകയായിരുന്നു. ആദ്യം പ്രേക്ഷകരെല്ലാവരും ചിന്തിച്ചത് mohanlal ഇനെ പറ്റി തന്നെയാണ്. mohanlal സിനിമകൾക്ക് പ്രത്യേകം ഒരു ജീവൻ നൽകുന്ന വ്യക്തിയായിരുന്നു mt vasudevan nair എന്ന മലയാളികളുടെ പ്രിയപ്പെട്ട എം ടി. അദ്ദേഹം ഇന്ന് രാവിലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കാണാനായി എത്തിയിട്ടുണ്ടായിരുന്നു. ഏറെ നേരം അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നോക്കി നിന്നു, കരഞ്ഞില്ല. അവസാനം മകൾ വന്ന് വിളിച്ചപ്പോഴേക്കും mohanlal വിതുമ്പിക്കരയുന്നത് കാണാം. മാധ്യമങ്ങൾക്ക് മുന്നിൽ സാധാരണ ഇത്തരത്തിൽ പൊട്ടിക്കരയാറില്ലാത്ത വ്യക്തിയാണ് അദ്ദേഹം. വേദികളിൽ വച്ചൊക്കെ തന്നെയും പലതിനെയും കുറിച്ചും പറയുമ്പോൾ വികാരഭരിതനായി സംസാരിക്കാറുണ്ട്. എന്നിരുന്നാലും പൊട്ടിക്കരയാറില്ല. പക്ഷെ mohanlal ഇത്തവണ അത് ചെയ്തു. അദ്ദേഹം മാധ്യമങ്ങളെ ഒന്നും നോക്കാതെ തന്നെ കരയുകയായിരുന്നു. തൻ്റെ വിഷമം താൻ അവിടെ കാണിച്ചില്ലെങ്കിൽ അതിലൊരർത്ഥവുമില്ല. എം ടിയുമായി എത്രമാത്രം അടുപ്പമായിരുന്നുവെന്നും എം ടി തൻ്റെ ഗുരുതുല്യനായിരുന്നുവെന്നും എനിക്ക് ഹിറ്റ് സിനിമകൾ നൽകിയതിൽ ഏറ്റവും വലിയ പങ്ക് ഇദ്ദേഹത്തിനാണെന്നും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് mohanlal അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരത്തിന് മുന്നിൽ ഇപ്പോൾ കരഞ്ഞിരിക്കുന്നത്. വിതുമ്പി നിൽക്കുന്ന mohanlal ഇനെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് പോലും ആർക്കും അറിയില്ലായിരുന്നു. mohanlal ഇൻ്റെ അടുത്തേക്ക് പോലും ആർക്കും വരാൻ സാധിക്കുന്നില്ലായിരുന്നു. അദ്ദേഹം വിതുമ്പിക്കരയുന്ന കാഴ്ച കണ്ട് എല്ലാവർക്കും അത് സങ്കടമായി മാറി. സോഷ്യൽ മീഡിയ കണ്ട ഏറ്റവും വലിയ വാർത്തയായി മാറുന്നു അത്. രാവിലെ തന്നെ mohanlal എത്തി. എത്ര തിരക്കിലായാലും അദ്ദേഹത്തിൻ്റെ മരണത്തിനെത്തുമെന്ന് ഉറപ്പായിരുന്നു. അത്രമാത്രം ആത്മബന്ധമുള്ളൊരു മനുഷ്യനായിരുന്നു. ഗുരുതുല്യൻ എന്ന അക്ഷരാർത്ഥത്തിൽ വിളിക്കാൻ പറ്റുന്നൊരു വ്യക്തി. ഇന്ന് മലയാള സിനിമയിലെ താരരാജാക്കന്മാരായി നിൽക്കുന്ന മമ്മൂട്ടിയുടെയും mohanlal ഇന്റെയും ഒക്കെ ഗുരുതുല്യനായ ഒരു മനുഷ്യൻ തന്നെ. ഇവരെയൊക്കെ മമ്മൂട്ടിയും mohanlal ഉം മലയാളത്തിൻ്റെ പ്രിയപ്പെട്ടവരുമാക്കിയതിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിച്ചിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോടുള്ള സ്നേഹം എത്രമാത്രം ഇങ്ങനെ കാണിച്ചാലും മതിയാകില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. എനിക്ക് എൻ്റെ ഏറ്റവും നല്ല കഥാപാത്രങ്ങൾ തന്ന വ്യക്തിയാണ് mt vasudevan nair. ഒരുപാട് തവണ പരസ്പരം കാണുന്നില്ലെങ്കിലും ഞങ്ങൾ തമ്മിൽ നല്ല സ്നേഹബന്ധമുണ്ടായിരുന്നു. അത് പറഞ്ഞേ മതിയാകൂ. എത്രമാത്രമാണ് ഞങ്ങൾ തമ്മിലുള്ള സ്നേഹമെന്ന് പറഞ്ഞറിയിക്കാനാകില്ല. ഞാൻ അഭിനയിച്ച നാടകങ്ങൾ കാണാൻ അദ്ദേഹം മുംബൈയിലെത്തിയിട്ടുണ്ടായിരുന്നു. തമ്മിൽ വൈകാരികമായ അടുപ്പമുണ്ടായിരുന്നു. ഓളവും തീരവും അവസാന ചിത്രമാണ്. ഇന്ത്യ കണ്ട മികച്ച എഴുത്തുകാരനെയാണ് എനിക്ക് നഷ്ടമായത്. ഏഴ് പതിറ്റാണ്ടിലേറെ തന്നെ മലയാളത്തിൻ്റെ വാക്കും വെളിച്ചവുമായി നിറഞ്ഞ എം ടി ഇനിയില്ല എന്നത് mohanlal ഇനെ പോലെ തന്നെ എല്ലാവർക്കും നൊമ്പരമായിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ mohanlal ഇനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഹിറ്റ് സിനിമകളുടെ ഏറ്റവും നല്ല നെടുന്തൂണാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. ഇപ്പോൾ mohanlal സിനിമകളൊക്കെ തന്നെയും കാണുമ്പോൾ പണ്ടുകാല സിനിമകളുടെ ആ ഒരു മാധുര്യം ലഭിക്കുന്നില്ല എന്ന് പറയുന്ന എല്ലാ തലമുറയിലുള്ളവരും എം ടിയുടെ സിനിമകൾ കൂടി കണ്ടു നോക്കണം. അതിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ mohanlal ജീവിച്ചിരുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ.
നിരവധി പേർക്കാണ് അതിനെക്കുറിച്ച് അറിയാൻ പറ്റുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ ആയി സംസാരിക്കുന്നുണ്ട്. എം ടിയുടെ ഓർമ്മയിൽ തന്നെയാണ് ഇപ്പോഴും പ്രേക്ഷകർ നിൽക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. മോഹൻലാലിനോടുള്ള സ്നേഹം എം ടിയും പലപ്പോഴും അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്നെ ഉണ്ടാക്കിയ നായകനാണ് ശരിക്കും പറഞ്ഞാൽ mohanlal. അത് എല്ലാവരും സമ്മതിക്കുന്നു. എം ടിയുടെ കഥകളിലെ തന്നെ നായകൻ, അതിന് ഒരർത്ഥമേ ഉള്ളൂ. എം ടിയുടെ കഥാപാത്രങ്ങൾക്ക് ജീവൻ കൊടുത്തൊരു നായകൻ കൂടിയാണ് mohanlal. അതുകൊണ്ട് തന്നെയാണ് എം ടി ഇപ്പോൾ അവസാനം ഈ ഭൂമിയിൽ നിന്ന് യാത്രയാകുമ്പോൾ പോലും mohanlal അതിരാവിലെ എത്തി അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.